ഹലോ ഗായ്സ്, ഇന്ന് നമുക്കൊരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഒരു കാശ്മീർ കാണാം. കണ്ടാൽ ശരിക്കും കാശ്മീർ പോലെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം അങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടത്. വീഡിയോ എന്ന് വെച്ചാൽ നമ്മളിത് സഭാ സ്ക്വയറിലാണ് കേട്ടോ ഈ കാശ്മീർ. നല്ല ഭംഗിയുണ്ട് നമുക്ക് അവിടെ എല്ലാം കാണാൻ. ഇത് ആർട്ടിഫിഷ്യലായിട്ട് എല്ലാം ഉണ്ടാക്കിയതാണ്. പക്ഷെ നമുക്കത് തോന്നൂല, കണ്ടാൽ ശരിക്കും നമ്മൾ കാശ്മീരിലെത്തിയ പോലെ തന്നെ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. കുറേ മൃഗങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ട കുറേ മൃഗങ്ങളെയാണ് അവരുണ്ടാക്കിയിട്ടുള്ളത്. പെൻഗിന്, മൃഗങ്ങൾ, വാട്ടർഫാൾസ്, പിന്നെ അങ്ങോട്ടൊക്കെ കയറി പോകാൻ പടിപടിയായിട്ടാണ് എല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിലൊക്കെ നമ്മളിങ്ങനെ കയറിപ്പോയി പടി കയറിപ്പോയിട്ടാണ് നമ്മൾ അത് കാണുന്നത്. അവിടെ ഒരു തടാകം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ തടാകത്തിലോട്ട് വാട്ടർഫാൾസും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വാട്ടർഫാൾസിൽ നമ്മളിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നമുക്കതൊരു ശരിക്കും ഒറിജിനൽ ആണെന്നേ തോന്നുള്ളൂ. അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് നമുക്കൊരിക്കലും തോന്നൂല. ഇതൊക്കെ നോക്കിയാൽ കണ്ടാൽ ആർട്ടിഫിഷ്യൽ ആണെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ശരിക്കും എന്തോ ഒരു അത്ഭുതം കാണുന്ന പോലെ. നമ്മൾ ശരിക്കും കാശ്മീർ ചെന്ന അത്ഭുതത്തിൽ ആ മഞ്ഞിലൊക്കെ നമ്മൾ നിൽക്കണ പോലെ തന്നെയാണ് ഇവിടെയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാ ടെഡി ബിയറാണിത്. ടെഡി ബിയർ എന്ന് എൻ്റെ വായിൽ വരുന്ന ടെഡി ബിയർ അല്ല, ശരിക്കും ഒരു ബിയർ നിൽക്കും പോലെ തന്നെ ഉണ്ട്. അതൊക്കെ ആർട്ടിഫിഷ്യലായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ മരങ്ങളൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ഇലകളും അതിന് കൊടുത്ത ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ. അവിടെ നമുക്ക് മഞ്ഞ് തണുപ്പെല്ലാം ഉണ്ട്. തണുപ്പെന്ന് പറഞ്ഞാൽ തണുപ്പുണ്ടാക്കിക്കണത് എ സിൻ്റെ തണുപ്പായിട്ട് ഉണ്ടാക്കിക്കണത്. പിന്നെ പഞ്ഞിക്കെട്ടോണുള്ള എല്ലാ കാര്യങ്ങളും പഞ്ഞിക്കെട്ടിലാണ് ഉണ്ടാക്കിക്കണത്. ആ വീടൊക്കെ പഞ്ഞിയിൽ. അപ്പം ശരിക്കും നമ്മൾ മഞ്ഞ് മൂടിക്കിടക്കണ കാശ്മീർ താഴ്വര മഞ്ഞ് പോലെ തന്നെയാണ് നമുക്ക് തോന്നുന്നത്. ആ ആപ്പിൾ വൃക്ഷങ്ങളൊക്കെ ഉണ്ടാക്കണ ആപ്പിളാണത്. ആർട്ടിഫിഷ്യലായിട്ട് ആപ്പിൾ ഉണ്ടാക്കിയിരിക്കണേ. നല്ലൊരു മരത്തിൻ്റെ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ ആപ്പിളൊക്കെ നിറയെ ആപ്പിൾ കായ്ച്ചു നിൽക്കണ പോലെയാണ് കാണുന്നത്. കുഞ്ഞു കുഞ്ഞു വീടുകൾ. വീഡിയോയിൽ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ വീഡിയോ രസം. നമ്മൾ ഒറിജിനൽ നമ്മൾ ചെന്ന് കയറി കാണുമ്പോഴും നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് വെച്ചാൽ നല്ല രസമുണ്ട്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട്. അപ്പൊ ഇത്രയും അവർ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കി വെക്കണമെങ്കിൽ അവർ എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടുണ്ടാവൂലേ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മൃഗങ്ങളും അതുപോലെ തന്നെ, അതുപോലെ അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെയാണ് കേട്ടോ. ആപ്പിള് വരെ, മരത്തിൽ ആപ്പിള് വരെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കണ്ട് ഞാൻ കാണിച്ചെന്നില്ലേ, അവിടെ ഒരു ആപ്പിൾ തോട്ടം കാണിച്ചെന്നില്ലേ, അതൊക്കെയാണ്. അതാ ആ വൃക്ഷമൊക്കെ അതാ ശരിക്കും മഞ്ഞിൽ നിൽക്കണം, മഞ്ഞുമല പോലെ ഉണ്ടാക്കിക്കണ നോക്കി. അപ്പുറത്തേക്ക് അങ്ങോട്ട് സൈഡിൽ കൂടി നോക്കുമ്പോൾ ശരിക്കും മഞ്ഞുമല നിൽക്കുന്ന തന്നെയാണ്. അങ്ങനെ ബിയറ്, ആന, പിന്നെ മറ്റേ പെൻഗിന്, അത് ഇത് ഇനി എല്ലാ എന്തൊക്കെയുണ്ട് ഇവിടെ കാശ്മീരിൽ, അതൊക്കെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതാണ്ട് കാശ്മീരിൽ ആ മഞ്ഞുമലകളൊക്കെ കണ്ടില്ലേ, മഞ്ഞ് തായ്വരകളും മഞ്ഞുമലകളും എല്ലാം എല്ലാം കൊണ്ടൊരു ശരിക്കും നമ്മൾ കാശ്മീർ ചെന്ന പോലെ, അവിടെ ചെന്ന പോലെ തന്നെ വീടുകളും മഞ്ഞ് മൂടി കിടക്കണ കുഞ്ഞു കുഞ്ഞു വീടുകൾ. കുട്ടികളൊക്കെ പോയിട്ട് പോയാൽ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ പറ്റും. എല്ലാവർക്കും കാണാൻ കണ്ട് പോരാനൊക്കെ ഇഷ്ടമാവും.